ആക്ഷേപിക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ നിയമത്തിൻ്റെ മുമ്പിൽ അവരെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ശിക്ഷ തക്കത് കൊടുക്കണം.
അവരെ അവരെ അവർ പഠിപ്പിക്കുന്ന പിള്ളേരൊക്കെ ജാതിയും വർണ്ണവും കളറും ഒക്കെ നിറം നോക്കിയിട്ടാണ് പഠിപ്പിക്കണത്.
നിറത്തെ നോക്കി സംസാരിക്കരുത്, വർഗ്ഗ വർണ്ണഭേദമില്ലാതെ പഠിപ്പിക്കണം. അതാണ് ഒരു അധ്യാപികയുടെ പ്രധാന കഴിവ്.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
കൂലിപ്പണിക്കാരായ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായാണ് ഞങ്ങൾ വളർന്നത്. കഴിക്കാൻ ഒന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജനിച്ചു വളർന്നത്. ആ കാലഘട്ടത്തിൽ കട്ടൻ ചായ കുപ്പിയിലാക്കി കൊണ്ടുപോയാണ് ഞങ്ങൾ സ്കൂളിൽ കുടിച്ചിരുന്നത്. മണിച്ചേട്ടൻ്റെ തോളിൽ കയറിയിരുന്നാണ് അപ്പുറത്തുള്ള ക്ലാസ്സിൽ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന നൃത്തം ഞാൻ കണ്ടിരുന്നത്. കലാമണ്ഡലത്തിൽ ആർ എൽ വി പഠിക്കുന്ന സമയത്താണ് ആ സ്കൂളിൽ അവർ ഭരണസമിതിയിൽ കടന്നു വരുന്നത്. അന്ന് തുടങ്ങിയ മാനസിക പീഡനമാണ് അവർ നടത്തി വരുന്നത്. എനിക്ക് പി എസ് സി ടെസ്റ്റിന് പോലും അവർ തടസ്സമായിരുന്നു. ക്രിമിനൽ കേസുകൾ വരെ കൊടുത്തിരുന്നു. ഇപ്പോൾ ആർ എൽ വിയെ അധിക്ഷേപിച്ചിരിക്കുന്നു. എന്നാൽ സമൂഹ മാധ്യമത്തിലും കേരളീയ ജനതയും അദ്ദേഹത്തിന് ഒപ്പമുണ്ട്. അദ്ദേഹം ഒരു കലാകാരനാണ്. കറുത്തായിരിക്കുന്ന മൈക്കിൾ ജാക്സൺ ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരൻ. അപ്പോൾ കറുപ്പിലല്ല കാര്യം, കറുപ്പ് ഇപ്പോൾ അഴകാണ് നമുക്ക് മലയാളികൾക്ക്. അതിനെക്കുറിച്ച്
ഒരിക്കലും പറയാൻ പാടില്ല. കാക്കയുടെ കളർന്ന് ഒരിക്കലും അധിക്ഷേപിക്കാൻ പാടില്ല.
അല്ല, അങ്ങനെ പറയാൻ പാടില്ല. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പറയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ശരിക്കും. കറുപ്പിനും വെളുപ്പിനും വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ വേണ്ട.
എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തുല്യ പ്രാധാന്യം എല്ലാവർക്കും.
അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിനെക്കുറിച്ചുള്ള പൊതുവികാരം എന്താണ്?
അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, നർത്തകനാണ്. അവർക്കങ്ങനെ പറയേണ്ട കാര്യമില്ല.
കലയിൽ കളറൊന്നുമില്ല.
കലയിൽ കളറില്ല, ഈ രാജ്യത്തും കളറില്ല. പല ആൾക്കാർ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിസ് യൂണിവേഴ്സും മിസ് ഇന്ത്യയും അങ്ങനെയുള്ളതിനൊക്കെ കളർ വെച്ചാണ് ചെയ്യണതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിലോ പതിനാറിലോ എന്തോ ഒരു മിസ് യൂണിവേഴ്സ് ആയതൊരു ആഫ്രിക്കക്കാരിയാണ്. പിന്നെ അവരെ പറയേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ ആ സംസാരത്തിൽ തന്നെ അവർ റിപ്പോർട്ടർമാരോട് പറഞ്ഞത് തന്നെ അറിയാലോ, ഭയങ്കര അവഹേളിക്കുന്ന രീതിയിൽ തന്നെ അവരപ്പോഴും സംസാരിക്കുന്നത്. അവരൊരു അവർ പറഞ്ഞ തെറ്റായി പോയെന്ന് അവരിപ്പോഴും പറയാനുള്ള. അപ്പോൾ അവർ കാണിക്കുന്ന ആ ജാതീയ വിവേചനം തന്നെയാണ് അവർ കാണിക്കുന്നത്.
നമ്മുടെ സംസ്കാരമാണ് കളർ.
ആ, നമ്മുടെ സംസ്കാരം നമ്മൾ കണ്ണി കൂടി നോക്കുമ്പോഴാണ് കളറും ഇതും വന്ന് പറഞ്ഞതാണ് കറുപ്പ്.
ആ പറഞ്ഞതാണ് കറുപ്പ്,
അവർ അവർ ശരിക്കും എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല.
ആക്ഷേപിക്കപ്പെട്ടവൻ വെളുപ്പ്.
വെളുപ്പ് അല്ല, ശരിക്കും അവരെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല, അല്ലാതെ അങ്ങനെ പറയുമ്പോൾ.
കറുപ്പിനെ കുറിച്ച് ഒരാളെ ആക്ഷേപിക്കേണ്ട കാര്യമില്ലല്ലോ. അത് വ്യക്തിത്വമാണ്, ഒരാളുടെ വ്യക്തിത്വമാണ്. കറുപ്പും വെളുപ്പും എപ്പോഴും ഇതാവണമെന്നൊന്നുമില്ലല്ലോ. മനുഷ്യനല്ലേ വേണ്ടത്. എന്തിനു കറുപ്പിനെ ആക്ഷേപിക്കണം? ആ പറച്ചിൽ തന്നെ കൊള്ളൂല. നമ്മ അതിനൊക്കെ ശക്തമായി എതിർക്കണം. അതാണ് നമ്മളെ മെയിൻ ഇത്.
ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരൻ ആരാണ്? Michael Jackson. Michael Jackson പിന്നെ വെളി വെളുത്തായിരിക്കും ഇരിക്കുന്നത് അല്ലേ?
പിന്നെ എല്ലാ എല്ലാ നടന്മാരെല്ലാം കറുപ്പിനും വെളുപ്പിനും അർത്ഥമില്ലാത്തൊരു ഇതാണ്. മനുഷ്യനാണ്. നാളെ ആരെ കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. ഇതൊക്കെ വെറുതെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വർഗീയത ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം? അതിൻ്റെ ഒന്നും കാര്യമില്ല.
അപ്പൊ അങ്ങനെ സപ്പോർട്ട് അദ്ദേഹത്തിന് വരട്ടെ.
എല്ലാവരും നല്ല സപ്പോർട്ട് കൊടുക്കണം അമ്മ പറയണത് എല്ലാ കാര്യത്തിലും. കറുപ്പും വെളുപ്പൊന്നുമില്ല, നമ്മ എല്ലാ മനുഷ്യന്മാരാണ്. എല്ലാവരും മനുഷ്യന്മാരല്ലേ. നാളെ വഴി കിടക്കുമ്പോൾ ആരാ നമ്മൾ എടുത്തുകൊണ്ട് പോകണമെന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മ അതിനെ ശക്തമായി എതിർക്കണം, അതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും അങ്ങനത്തെ കാര്യത്തിലൊന്നും അധിക്ഷേപിക്കാൻ പാടില്ല. എല്ലാവർക്കും ദൈവം കൊടുക്കുന്നതാണ് കളറും കാര്യങ്ങളൊക്കെ.
അത്ര പറയാനുള്ളൂ, അത്രയും പറയാനുള്ളൂ.
ദൈവം കൊടുക്കുന്ന കളറാണ്, കറക്റ്റ് വാക്കാണ് പറഞ്ഞത്. ദൈവം കൊടുക്കുന്ന കളറിനെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല.
നിറത്തിൽ നിറത്തിൽ ഒന്നും ഇതില്ല. കറുപ്പാ കറുപ്പാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. കറുപ്പിന് ഏഴഴകല്ലേ? തീർച്ചയായും അവർ പറഞ്ഞത് തെറ്റാണ്. അത്രയും വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീ പറയുക തെറ്റാണത്, പറയാൻ പാടില്ല.
അദ്ദേഹത്തെ അധിക്ഷേപിച്ച് വളരെ മോശമായി പോലെ കറുപ്പിൻ്റെ പേരിൽ.
പിന്നെ അത് ഭയങ്കര മോശമാണ്. അത് എന്താണ് പെറ്റമ്മ പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ഭയങ്കര മോശമാണ്. അത് ഒരാളെ കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണത്. എത്ര മോശമാണെങ്കിൽ പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണത്.
എല്ലാവരുടെയും എല്ലാവർക്കും അവരുടെ ഒരു ഒപ്പീനിയൻ കാര്യങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവർ പറയുന്നു, അല്ലാതെ കളറിനെ വിവേചിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒന്നാണ്, അത്ര ഉള്ളൂ.
അങ്ങനെ ആ കറുപ്പിനെയും വെളുപ്പിനെയും ഒരിക്കലും ദൈവം തന്ന ഒരു സാധനത്തിനെ കുറിച്ച് അങ്ങനെ തള്ളി പറയാൻ പാടില്ല.
ഈ പാമ്പിടിച്ച മനുഷ്യൻ മാനസികമായിട്ട് തകരുകയാണ്.
പിന്നെ തകരൂലേ?
പിന്നെ
സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യൻ അമ്മക്ക് പോലും ഇതില്ലാത്ത രീതിയിലല്ല പറഞ്ഞു കൊടുക്കണത്. കാക്ക കാക്ക
വളരെ ഹൃദയത്തെ തട്ടി തകർക്കുന്ന വാക്കുകളാണത്.
അതെ, അത് സ്വാഭാവികമായിട്ട് ഏത് കുഞ്ഞു ഒരു കൊച്ച് ജനിച്ചു കഴിഞ്ഞാൽ കറുപ്പാണോ വെളുപ്പാണോന്ന് പറഞ്ഞിട്ടാണ് അവരെങ്ങ അവരച്ഛനും അമ്മയും ഏത് കളറായിരുന്നു അവരോട് ചോദിക്കണം.
അതെ,
അതിനെ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ നിയമത്തിൻ്റെ മുമ്പിൽ അവരെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ശിക്ഷ തക്കത് കൊടുക്കണം. ഒരിക്കലും അങ്ങനെ നമ്മളൊരു ആണിനെ ആക്ഷേപിക്കാൻ പാടില്ല, അത് തെറ്റാണത്.
സ്ത്രീയെയും ആരെയും ആക്ഷേപിക്കാൻ പാടില്ല.
ആ പിന്നെ അതിന് ശരിക്ക് ഇന്നത്തെ അവർ ഭരണഘടന വരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്,
ജാതിയുമായി അധിക്ഷേപിച്ച അതിന് ജാമ്യം പോലുമില്ല. ജാമ്യമില്ലാത്ത കുറ്റമെടുത്ത് അതിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം.
കൊടുക്കണം, തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തിരിക്കണം. നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ ഇവിടെ ആർക്ക് വേണമെങ്കിലും എന്താ കറുപ്പിനും വെളുപ്പിനും ഇവിടെ ആർക്കും ഒരു കുറ്റവും പറയാൻ പാടില്ല. അത് ഇന്ന് വരെ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളിൽ അങ്ങനെ ആര് ജനിച്ചു വളർന്ന മക്കൾ കറുത്താണെന്ന് പറഞ്ഞാൽ അവർ കഴുത്ത് പിടിച്ച് നെക്കിക്കൊല്ലും അവർ. ആ അത് അവർ പറഞ്ഞതിന് ഒരിക്കലും അംഗീകരിക്കരുത്, ഒരു കോടതി അംഗീകരിക്കരുത്. ഇത് വിട്ടുകൊടുത്താൽ ഇത് മറ്റുള്ളവർക്കും കൂടി ദോഷമായിട്ട് വരും.
സംഭവം അറിഞ്ഞായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൂടുതലായിട്ടും അത് തന്നെയാണ് വരുന്നത്. എന്തായാലും കലയ്ക്ക് കളറില്ല, ഇല്ല. അപ്പോൾ ആ പറയണ കലാമണ്ഡലം കലാമണ്ഡലം ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. ആ അതെ അതെ അതെ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ കാണിച്ചത് വളരെയധികം മോശമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും ഈ പറയണ വ്യക്തിനെ അങ്ങനെ അധിക്ഷേപിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പുള്ളി പറഞ്ഞ പോലെ തന്നെ കളറെന്നുള്ള ഇത് നമുക്കില്ല. എല്ലാവർക്കും എല്ലാ വെച്ചാൽ കറുപ്പ് വെളുപ്പൊന്നും ആയിരിക്കില്ല, ഒരുപോലെ കാണാം മനസ്സ്. എല്ലാ ചോര എന്ന് പറഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ റെഡാണ്. എല്ലാ ശരീരത്തും വന്ന് ബ്ലഡ്.
നമ്മുടെ സപ്പോർട്ട് എന്താണ്? കലാഭവൻ മണിയുടെ ജ്യേഷ്ഠനെ അധിക്ഷേപിച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ ശക്തമായ ഒരു രീതിയിൽ പ്രതിഷേധിക്കണ്ടേ?
പ്രതിഷേധിക്കണം.
കറുപ്പിനെന്താ കുഴപ്പം?
ഞങ്ങളും കറുപ്പല്ലേ?
അതെ, കറുപ്പിനെന്താ കുഴപ്പം? കറുപ്പ് ഒരു അഴകല്ലേ?
പിന്നെ
അത് അപ്പൊ അധിക്ഷേപിക്കുന്നവരുടെ തലയിലൊന്നുമില്ലേ?
അതിനുള്ള പോസ്റ്റൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
രാമകൃഷ്ണൻ ചേട്ടനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അടിച്ചു പൊളിച്ചാനെ.
നമ്മളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ മണിച്ചേട്ടൻ സൗഹൃദം സപ്പോർട്ട് ചെയ്യണ്ടേ?
മനുഷ്യനെന്നൊരു പിന്നെ തീർച്ചയായിട്ടും കാര്യം അയാൾ കറുത്ത ഒരു ജാതിയെ താഴ്ന്ന എന്നുള്ളതിൽ അങ്ങനെ പറഞ്ഞത് വളരെ മോശമായി പോയി.
ഒരു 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 വർഗ വർണ്ണ ഭേദമില്ലാതെ അയാളോട് ഒത്തുചേരേണ്ടതിന് പകരം അയാൾ ഒറ്റപ്പെടുത്തിയതിന് അവരുടെ മുന്നിൽ ഞങ്ങൾ അവരോട് സംസാരിക്കേണ്ടതാണ്.
അതിൽ പ്രതിഷേധിക്കുന്നതാണ് എല്ലാവരും.
ചേട്ടൻ ഒന്ന് പറയാമോ? ഒന്ന് പറയാമോ?
നിറത്തെ നോക്കി സംസാരിക്കരുത്, വർഗ്ഗ വർണ്ണഭേദമില്ലാതെ പഠിപ്പിക്കണം. അതാണ് ഒരു അധ്യാപികയുടെ പ്രധാന കഴിവ്. അവർ പറഞ്ഞതും ചെയ്തതും പ്രവർത്തിച്ചതും വളരെ മോശമാണ്. മേലാൽ അത് ആവർത്തിക്കരുത്. എല്ലാവരും അവരെ പ്രതികരിക്കുക.
ഓക്കെ, എനിക്കത് തന്നെ പറയാനുള്ളത്. അവൻ ഒരുപാട് കഷ്ട കഷ്ടപ്പെട്ട് ജീവിച്ചു വന്നവനാണ്. അവർ ശരിക്കും പറഞ്ഞാൽ കലാ കലാമണ്ഡലത്തിൻ്റെ ഒരു അയലത്ത് കയറ്റാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സ്ത്രീയാണ് അവർ.
അതുകൊണ്ട് എല്ലാവരും പ്രതിഷേധിക്കണം, എല്ലാവരും പ്രതിഷേധിക്കണം, അതിന് എല്ലാവരും പ്രതിഷേധിക്കണം.
നമ്മളെല്ലാ കളറിനും ഒരുപോലെ.
അങ്ങനെ അവർ അവരങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവർ പ്രത്യേകിച്ച് ഒരു നർത്തകിയാണ്, അവർ ടീച്ചറാണ്. അവരെ അവരെ അവർ പഠിപ്പിക്കുന്ന മ- പിള്ളേരെയൊക്കെ ജാതിയും മ- വർണ്ണവും കളറും ഒക്കെ നിറം നോക്കിയിട്ടാണ് പഠിപ്പിക്കണത്. അല്ല, എല്ലാവരും പഠിക്കണുണ്ടാവും. പക്ഷെ അവർ ഭംഗിക്ക് മാത്രം ഒരു ഇത് കൊടുക്കുന്നത് മോശമായി പോയി.